ടെസാടെ കൂടിൻ്റെ അരികിലുള്ള മരത്തെ കണ്ടോ? കിളിമരം, കിളിമരം എന്ന് പറയാം. നിറയെ മൾബറി പഴുത്ത് കിടക്കുക. ഒത്തിരി കിളികൾ വന്നിരിക്കുക. ഭയങ്കര പാട്ടും പല വിധത്തിലുള്ള കിളികളാണ്. കാണാമോ എന്നറിയത്തില്ല. ലൈറ്റിൻ്റെ അറേഞ്ച് കണ്ടോ, പറക്കുന്നത് കാണാം. കണ്ടോ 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 കണ്ടോ, ഓടിക്കാൻ പോയി, ഓടിക്കാൻ പോയി. ദേഷ്യം വരും അവക്ക്. കണ്ടോ ഈ കിളിയെ ഈ മരത്തിലെല്ലാം ഇരിക്കുക. ആണോ? എനിക്ക് കടന്ന് ഉറങ്ങാനും പറ്റുന്നില്ല. ഈ ഇതെല്ലാം കൂടി എന്ത് പരിപാടിയാണ് പെണ്ണ് പറയുന്നത്. പോയേക്കാന്ന്, ഈ നാട് വിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന്. കുഞ്ഞിന് സ്വസ്ഥത തരത്തില്ല മോനെ. കുഞ്ഞ് കയറിക്കോ, അവർ പാവങ്ങളല്ലേ. ആ, അവർ പാവങ്ങളല്ലേ, അവർ നാലയ്ക്ക് വേണോ? ഏ, എന്ത് ചെയ്യാനാ മോനെ? കുഞ്ഞിന് പാട്ട് പാടിത്തരും അവർ. കയറി കിടന്നുറങ്ങിക്കോ. കയറി. ഇനി എങ്ങാനും ഇവർ ചാടി ഈ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ എന്നെ നല്ല കടി കടിക്കുമെന്നാണ് പറയുന്നത്. ഉറക്കവും വരുന്നുണ്ട് എനിക്ക്. ഇനി ഒരു കാര്യവും സമ്മതിക്കത്തില്ല ഈ പന്നക്കിളികളൊന്നും. പെണ്ണേ, ഞാനൊന്നും പറയുന്നില്ലെന്ന്. തലയണയൊക്കെ വെച്ച് കിടക്കാൻ നോക്കും.